ഇന്ന് നമ്മുടെ ഒ പിയിൽ വരുന്ന പേഷ്യൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ പത്ത് പേരിൽ ഏഴ് പേരും പറയുന്ന ഒരു പ്രശ്നമാണ് ടോയ്ലറ്റ് പോകുമ്പോൾ അസഹനീയമായ വേദനയാണ്, ബ്ലീഡിംഗ് ഉണ്ട്, മലദ്വാരത്തിൻ്റെ അവിടെ ഒരു തടിപ്പുണ്ട്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ പലർക്കും ഇത് ഭയങ്കര ടെൻഷനാണ്. അതായത് ബ്ലീഡിങ് കാണുന്നു, ഭയങ്കരമായ രീതിയിലുള്ള വേദന കാണുന്നു, ഇത് ക്യാൻസർ ആണോ അതോ മറ്റെന്തെങ്കിലും അസുഖമായിട്ട് വരുന്നതാണോ എന്ന് പലർക്കും ഒരുപാട് ആളുകൾ ഇത് എന്താണെന്ന് പറഞ്ഞ ഒരു ആൻസൈറ്റി, ആ ഒരു ടെൻഷനിലാണ് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവുന്നത്, വേദന ഉണ്ടാവുന്നത്? ഇത് പൈൽസ് ആണ് എന്നുള്ളതാണ് പല ആളുകളും വിചാരിക്കുന്നത്. എന്നാൽ അത് പൈൽസ് മാത്രം ആവണമെന്നില്ല, ഫിഷർ, ഫിസ്റ്റുല അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ ഒരു മേഖലയിൽ, ആ ഒരു മൂലവ്യാധികളിൽ വരുന്നുണ്ട്. അപ്പോൾ പലരും എന്നാൽ ഈ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ എത്തുമ്പോഴായിരിക്കും ഒ പിയിൽ വന്നിട്ട് പറയുക എനിക്ക് ഇത്ര ഭയങ്കര വേദന ഉണ്ട് എന്നുള്ളത്. ഇത് ഇങ്ങനെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് വെക്കാനുള്ള കാരണം ഇവർ പറയുന്നത് എനിക്ക് ഡോക്ടറെ കാണിക്കാൻ മടിയാണ്, ഡോക്ടറെ തുറന്ന് പരിശോധിക്കുന്നുള്ളത് എനിക്ക് മടിയാണ്, അല്ലെങ്കിൽ സർജറി ചെയ്യാൻ എനിക്ക് പേടിയാണ്, ഇത്തരത്തിലുള്ള ഓരോ കാരണങ്ങളായിരിക്കും അവർ പറയുന്നത്. അപ്പം പലരും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സർജറി മാത്രമാണ് ഇതിനുള്ള ഒരു ഓപ്ഷൻ എന്നുള്ളതും, സർജറി അല്ലാതെ ഇത് ഒരിക്കലും മരുന്ന് കൊണ്ടൊന്നും മാറില്ല, അല്ലെങ്കിൽ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ ശ്രദ്ധിച്ചാൽ മാറില്ല എന്നുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇതിനുണ്ട്. അതായത് ഇത് ചെയ്താൽ എന്തായാലും ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ സർജറി ചെയ്യാൻ പറയും, സർജറി ആണെങ്കിൽ എനിക്ക് പേടിയാണ്, അങ്ങനെ ഒരു വിചാരത്തിലാണ് പല ആളുകളും ഇത് ഡോക്ടറെ കാണാതെ ഇത്രയും ലാസ്റ്റ് സ്റ്റേജിൽ വരെ എത്തിക്കുന്നത്. അപ്പോൾ നമുക്കിത് നോക്കാം, ഏത് സ്റ്റേജിലാണ് നമ്മൾ സർജറി ചെയ്യേണ്ടത്, ഏത് സ്റ്റേജിൽ നമുക്കിതിന് മരുന്ന് കഴിച്ച് മാറ്റാം, ഏത് സ്റ്റേജിൽ നമുക്ക് തന്നെ സ്വയം നമ്മുടെ ലൈഫ് സ്റ്റൈലും ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്തിട്ട് നമുക്കിത് സ്വയം കണ്ടെത്താം എന്നുള്ള ഒരു സ്വയം തിരിച്ചറിവ് വന്നാൽ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള പേടീൻ്റെയും ടെൻഷൻ്റെയും ആവശ്യമില്ല എന്നുള്ളതാണ്. നമുക്ക് പൊതുവേ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോഴൊക്കെയാണ് ഈ സർജറി പൊതുവേ പറയാറുള്ളത്. നമുക്ക് അതിന് മുന്നുള്ള സ്റ്റേജുകളിലൊക്കെ നമുക്കിത് മരുന്ന് കഴിച്ചിട്ടും ഇനി മരുന്ന് കഴിക്കാതെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡയറ്റൊക്കെ കൊണ്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. പൊതുവേ ആളുകളിൽ പറയുന്ന ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഒന്നുകിൽ ടോയ്ലറ്റ് പോകുമ്പോൾ ഭയങ്കര വേദന, കുത്തിപ്പറി പോലുള്ള വേദന ഉണ്ടാവും, സൂചി കുത്തുന്നത് പോലെ ആയിരിക്കും, അല്ലെങ്കിൽ ടോയ്ലറ്റ് പോയതിനു ശേഷം ഭയങ്കര പുകച്ചിൽ, നീറ്റൽ, ആ ദിവസം മൊത്തം അതായിരിക്കും, അല്ലെങ്കിൽ അത് രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ച് അങ്ങനെ ആയിരിക്കും. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോവാൻ ഭയങ്കര സ്ട്രെയിൻ ചെയ്ത് മുക്കി പിടിച്ച് ഒരുപാട് സമയം എടുത്തിട്ടൊക്കെ ആയിരിക്കും അവർ പോകുന്നുണ്ടാവുക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പറയുന്നവരുണ്ട്. പ്രധാനമായും ഇത്തരത്തിലുള്ള ഭയങ്കര പുകച്ചിൽ, നീറ്റലുള്ള ബുദ്ധിമുട്ടുകൾ, മലബന്ധമൊക്കെ അസോസിയേറ്റ് ചെയ്ത് വരുന്നത് ഈ ഫിഷർ എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. അതായത് മലബന്ധ നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടെ ഒരു പൊട്ടൽ അല്ലെങ്കിൽ കീറൽ വരുന്ന ഒരു കണ്ടീഷനാണ് ഫിഷർ. അതായത് നമ്മുടെ മലം ടൈറ്റായിട്ട് പോകുമ്പം ആ ഭാഗങ്ങളിൽ നമ്മുടെ മറ്റു ശരീരഭാഗങ്ങളിൽ മുറിവ് വരുന്ന പോലെ ആ ഭാഗങ്ങളിൽ മുറിവ് വരിക, പൊട്ടൽ വരിക, അല്ലെങ്കിൽ കീറൽ വിള്ളലുകൾ പോലെ വരുന്ന ഒരു കണ്ടീഷനാണ് ഫിഷർ. അപ്പോൾ പലരും ഈ ഒരു വേദന കാരണം ഇത് ക്യാൻസർ ആണെന്ന് വിചാരിച്ച് ഭയങ്കര പേടിച്ച് ടെൻഷൻ അടിച്ച് ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ആളുകൾക്ക് പേടിയുള്ളൊരു ഇതെന്ന് വെച്ചാൽ ബ്ലീഡിങ് ആണ്. അതായത് ടോയ്ലറ്റ് പോകുമ്പം ഒരു നമ്മുടെ ഒരു സ്പ്ലാഷ് പോലെ നമ്മുടെ പൈപ്പൊക്കെ തുറന്നു വിട്ട പോലെ അങ്ങനെയുള്ളൊരു ബ്ലീഡിങ് കണ്ടിട്ട് പലരും ഇത് ടെൻഷൻ അടിച്ചിരിക്കാറുണ്ട്. പൊതുവേ ബ്ലീഡിങ് ഉണ്ടാവുന്നത് പൈൽസിലായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ. പൈൽസ് തന്നെ രണ്ട് തരത്തിലുണ്ട്, ഇൻറ്റേർണൽ പൈൽസ്, എക്സ്റ്റേണൽ പൈൽസ്. ഈ പൈൽസ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പോൾ നമ്മുടെ കാലിലൊക്കെ വെരിക്കോസ് വെയിൻസ് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഏനൽ റീജിയണിൽ മലാശയത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന വെരിക്കോസ് തന്നെയാണ് പൈൽസ് എന്ന് പറയുന്നത്. അല്ലാതെ അതൊരു കുരുവോ അല്ലെങ്കിൽ മറ്റ് ഇതൊന്നുമല്ല, നമ്മുടെ രക്തക്കുഴലുകൾ തടിച്ച് വരുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് ഈ പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഏനൽ കനാൽ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഉള്ളിൽ കാണപ്പെടുന്ന പൈൽസ് ഇൻറ്റേർണൽ പൈൽസും അതിൻ്റെ പുറത്തേക്ക് ഉള്ള ഉണ്ടാകുന്ന പൈൽസാണ് എക്സ്റ്റേണൽ പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ പല ആളുകളും വന്ന് പറയാറുണ്ട്, അതായത് ഞാൻ ടോയ്ലറ്റ് പോകുമ്പം ഒരു തടിപ്പ് എനിക്ക് അവിടെ ഫീൽ ചെയ്യുന്നു, അവിടെ കഴുകി വാഷ് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു തടിപ്പ് ഫീൽ ചെയ്യുന്നു, എന്നാൽ അത് ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു തടിപ്പ് അവിടെ കാണാനേ ഇല്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഇൻറ്റേർണൽ പൈൽസിൽ വരുന്ന കണ്ടീഷൻസ് ആയിരിക്കും. അതായത് ഇൻറ്റേർണൽ പൈൽസ് തന്നെ നാല് സ്റ്റേജിലൊക്കെ ആയിട്ടാണ് നമ്മൾ പറയാറുള്ളത്. ഉള്ളിൽ മാത്രം നിൽക്കുന്ന സ്റ്റേജ് ആണെങ്കിൽ അത് ഫസ്റ്റ് സ്റ്റേജ് ആയിരിക്കും. ഇനി അത് നമുക്ക് ടോയ്ലറ്റ് പോകുമ്പോൾ പുറത്തേക്ക് വന്നു, എന്നാൽ അത് താനെ ഉള്ളിലേക്ക് പോയി, അത് നമുക്ക് ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഒരു അടയാളം കിട്ടില്ല. അപ്പോൾ അതാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. എന്നാൽ തേർഡ് സ്റ്റേജൊക്കെ എത്തുമ്പോഴത്തേക്കിനും അത് ടോയ്ലറ്റ് പോകുമ്പോൾ അത് പുറത്തേക്ക് വരും. പിന്നെ നമ്മൾ വിരൽ, നമ്മൾ പേഷ്യൻസ് പറയാറുണ്ട്, വിരലുകൾ കൊണ്ട് ഉള്ളിലേക്ക് ആക്കിയാലേ അത് ഉള്ളിലേക്ക് പോകാറുള്ളൂ, അല്ലെങ്കിൽ അത് പോവാറില്ല എന്നുള്ളത്. അല്ലെങ്കിൽ അത് പുറത്തുതന്നെ നിൽക്കും, വിരലുകൾ കൊണ്ടാക്കിയാൽ അത് ഉള്ളിലേക്ക് പോകും. അത് പൈൽസിൻ്റെ തേർഡ് സ്റ്റേജാണ്. എന്നാൽ ചില ആളുകൾ പറയുന്നത് ഫുൾ ടൈം പുറത്തായിട്ട് തന്നെയാണ്. അതായത് നമ്മൾ അവരൊന്ന് കുനിയുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ചിലപ്പോൾ താനേ അത് പുറത്തേക്ക് വരും, പിന്നെ അത് ഉള്ളിലേക്ക് പോവാ പോവാറേ ഇല്ല, നമ്മൾ വിരൽ കൊണ്ട് ഉള്ളിലേക്ക് ആക്കിയാലും അത് പോവില്ല എന്നുള്ളതാണ് ഫോർത്ത് സ്റ്റേജ്. ഈ ഫോർത്ത് സ്റ്റേജിലൊക്കെയാണ് മെയിനായിട്ട് സർജറി എന്ന് പറഞ്ഞൊരു ഇത് വരുന്നത്. തേർഡ് സ്റ്റേജിലാണെങ്കിലും നമുക്കൊരു ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് വരെയൊക്കെ മെഡിസിൻസ് കൊണ്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താം. എന്നാൽ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജിലൊക്കെ നമുക്കിത് സർജറി ഒന്നും ചെയ്യേണ്ട യാതൊരു വിധത്തിലുള്ള ആവശ്യമില്ല. മരുന്നുകൾ കൊണ്ടും അല്ലാതെ നമ്മുടെ നമുക്ക് തന്നെ സ്വയം ലൈഫ് സ്റ്റൈലും നമ്മുടെ ഡയറ്റൊക്കെ ശ്രദ്ധിച്ചാൽ അത് നമുക്ക് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ് ഈ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജുകളൊക്കെ എന്ന് പറയുന്നത്. പിന്നെ പലരും പറയുന്ന കാര്യമാണ്, ഞാൻ ഒരു പ്രാവശ്യം സർജറി ചെയ്തു, രണ്ട് പ്രാവശ്യം സർജറി ചെയ്തു, എന്നിട്ടും എനിക്ക് പിന്നെയും പൈൽസ് വരുന്നത് അത് എന്തുകൊണ്ടാണെന്ന് പലരും വന്ന് ചോദിക്കാറുണ്ട്. ഈ സർജറി എന്ന് പറയുന്നതിൻ്റെ താൽക്കാലികമായിട്ടുള്ളൊരു ക്യൂറാണ്. അതായത് നമ്മൾ പിന്നെയും ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് പിന്നെയും വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പൈൽസ് ഫിഷർ എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു ജീവിതശൈലി രോഗമാണ്, ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് പിന്നെയും വരാനുള്ള ചാൻസ് ഉണ്ട്. പ്രധാനമായും എന്തുകൊണ്ടാണിത് വരുന്നത് എന്നുള്ളത് നോക്കാം. നമ്മുടെ അരക്കെട്ട് അല്ലെങ്കിൽ വയറിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്ത്, മലദ്വാരത്തിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്ത് കൂടുതൽ പ്രഷർ വരുന്ന സമയത്താണ് ഈ പൈൽസ് ഫിഷറൊക്കെ അങ്ങനെ രക്തക്കുഴലുകൾ തടിച്ചൊക്കെ അവിടെ നിൽക്കാനുള്ള സാധ്യത വരുന്നത്. അപ്പോൾ കൂടുതൽ പ്രഷർ വരുന്ന കണ്ടീഷൻസ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒന്ന് മലബന്ധം വരുമ്പോൾ മലബന്ധം വരുമ്പോൾ നമ്മളവിടെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യും. സ്ട്രെയിൻ കൊടുക്കുമ്പോൾ അവിടെ രക്തക്കുഴലുകൾ കൂടുതൽ പ്രഷർ വരികയും അത് തടിച്ച് പുറത്തേക്ക് വന്ന പൈൽസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ മലം ടൈറ്റായിട്ട് പോകുമ്പം അവിടെ വിള്ളൽ വന്നിട്ട് ഫിഷർ അല്ലെങ്കിൽ വിള്ളലുകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് മലബന്ധം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ പൈൽസിന് സർജറി ചെയ്തു, പിന്നെ നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കാതെ മലബന്ധവും ഫാസ്റ്റ് ഫുഡ് അങ്ങനെയൊക്കെ നിങ്ങൾ കഴിച്ചാൽ അത് പിന്നെയും വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, സ്ത്രീകളിൽ കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് പ്രഗ്നൻസിയിലാണ്. നമുക്കറിയാം പ്രഗ്നൻസിയിൽ ആ ഒരു ഭാഗങ്ങളിൽ കൂടുതൽ പ്രഷർ വരുന്ന ഒരു കൺ സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് പ്രഗ്നൻസിയിൽ ഇതിനുള്ള സാധ്യത കൂടുന്നത്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് അമിതവണ്ണമാണ്. അമിതവണ്ണം ഡയബറ്റീസിലൊക്കെ ഇത് വരാനുള്ള ചാൻസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ ചില ആളുകളുണ്ട് ഭയങ്കര സെഡൻഡറി ഹാബിറ്റ്സ്, അതായത് എപ്പോഴും ഇരുന്ന് മാത്രം വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ I T field ആണെങ്കിലൊക്കെ കൂടുതൽ സമയം ഇരുത്തായിരിക്കും അവർക്ക് ഉണ്ടാവുക. കൂടുതൽ സമയം കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടുള്ള പ്രഷർ കൂടും, രക്തയോട്ടം കുറയും, അപ്പം അവിടെ പൈൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാരണം, എക്സസൈസ് ഒന്നും ചെയ്യാതെ നമ്മൾ ഭയങ്കര മടി പിടിച്ച് അങ്ങനെ ഓരോ ദിവസവും മടി പിടിച്ച് മടി പിടിച്ച് ഫുൾ കിടത്തം ഇരുത്തം മാത്രമായിട്ട് പോകുന്ന ആളുകളിലും ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. നമ്മുടെ മൈൻഡിന് കൂടുതൽ വരുന്ന കൂടുതൽ ടെൻഷൻ, സ്ട്രെസ്സ്, അതൊക്കെ ഒരു കാരണമായിട്ട് പറയാറുണ്ട്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ചിലർക്ക് ഇതൊക്കെ ഓക്കെ ആയിരിക്കും, എന്നാലും അവർക്ക് പൈൽസ് വരും. അത് പാരമ്പര്യമായിട്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മുതിർന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വരാനുള്ളൊരു പോസിബിലിറ്റി അല്ലെങ്കിൽ ചാൻസ് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രധാനമായും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. പിന്നെ ചില ആളുകൾ കൂടുതൽ ഭാരം എടുക്കുന്ന ആളുകൾ, കൂടുതൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകളിലേക്കൊക്കെ ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഓൾറെഡി പൈൽസ് ഇല്ലാത്തവർക്ക് പാരമ്പര്യമായിട്ടൊക്കെ ഉള്ളതാണെങ്കിൽ വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അവർക്കൊന്ന് മുൻകരുതൽ എടുക്കുകയും ചെയ്യാം. വന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ അത് ഈ ലൈഫ് സ്റ്റൈൽ കൊണ്ട് മാറ്റാൻ പറ്റുന്ന സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ക്യൂറായിട്ട് പോവുകയും ചെയ്യും. പ്രധാനമായിട്ടും നിങ്ങൾ ഭക്ഷണം തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണത്തിൽ ഇപ്പം പല ആളുകളും പൈൽസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് പറയും നിങ്ങൾ നോൺ വെജ് ഒഴിവാക്കണം, ബീഫ് ചിക്കനൊന്നും ഇനി തൊടാനേ പാടില്ല. അതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഇവരിത് സ്റ്റോപ്പ് ചെയ്യുമ്പം അവർക്ക് ആവശ്യത്തിന് പ്രോട്ടീൻ കിട്ടാതെ അവർ ഭയങ്കരമായിട്ട് ക്ഷീണിക്കുകയും മെലിയും അങ്ങനെയൊക്കെ ചെയ്യും. ആക്ച്വലി നമ്മുടെ പ്രോട്ടീൻ ശരീരത്തിന് ആവശ്യമാണ്. അത് ഈ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ അത് കിട്ടുന്നത് ചിക്കൻ, ബീഫ്, നോൺ വെജ്, മുട്ട അതിൽ നിന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്തരക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ധാരാളം പച്ചക്കറികൾ, ഇപ്പം നിങ്ങൾ കുറച്ച് ചിക്കൻ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ അത്രയും എമൗണ്ടിൽ തന്നെ നിങ്ങൾ പച്ചക്കറികൾ, സാലഡുകൾ, കുക്കുംബർ, ക്യാരറ്റ് അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മലബന്ധം വരില്ല. അപ്പോൾ മലബന്ധം വന്നിട്ടില്ലെങ്കിൽ ഈ പൈൽസിൻ്റെ ഇത് കൂടാതിരിക്കാനും അത് സഹായിക്കും. പൈൽസ് വരാനുള്ള ചാൻസും അവിടെ ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾ മൂന്ന് നേരം ഈ നോൺ വെജ് കഴിക്കുന്നത്, ഇപ്പോൾ ഒരു ദിവസത്തിന് രാവിലെ, ഉച്ചയ്ക്കും രാത്രി ഫുള്ള് നിങ്ങൾ നോൺ വെജാണ് കഴിക്കുന്നത്, അത് നിങ്ങൾ ഒഴിവാക്കുക. ഏതെങ്കിലും ഒരു നേരം മാത്രം ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് വലിയ പ്രശ്നം വരുന്നില്ല. പ്ലസ് അതിൻ്റെ കൂടെ നിങ്ങൾ വെജിറ്റബിൾസ്, പച്ചക്കറികൾ നന്നായിട്ട് എടുക്കുക, പഴങ്ങളും നന്നായിട്ട് കഴിക്കുക, സാലഡുകൾ നന്നായിട്ട് കഴിക്കുക എന്നുള്ളതാണ് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത്. പിന്നെ കൂടാതെ കുറച്ച് മാത്രം കഴിക്കുക, ഒരുപാട് വാരി വലിച്ച് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കഴിക്കുക എന്നുള്ളതെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വാരി വലിച്ച് കഴിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ പഴങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പപ്പായ, പേരയ്ക്ക, ചക്ക, മാങ്ങ അങ്ങനെ നാടൻ ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ പേരയ്ക്കയിലും പപ്പായയിലൊക്കെ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മലബന്ധം ഇല്ലാതാക്കാനും നിങ്ങളെ സഹായിക്കുന്നുള്ളതാണ്.
അതുപോലെ ഇലക്കറികളും മുരിങ്ങയൊക്കെ ധാ- ധാരാളമായിട്ട് കഴിക്കുക, കക്കരിക്ക ദിവസവും കഴിക്കുക. ഈ ഫ്രൂട്ട്സും ഈ കക്കരിക്ക ഇലക്കറികളൊക്കെ ദിവസവും നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മലബന്ധം തീരെ വരില്ല. കാരണം ഡയറ്ററി ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് അതെല്ലാം. കൂടാതെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. ഈ ഈ വെള്ളം കുടീൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്ന, ആഗിരണം ചെയ്യുന്ന നമ്മുടെ വൻകുടലിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മലം ടൈറ്റായിട്ട് പോകാനും ഡ്രൈ ആയിട്ട് പോകാനും അത് കാരണമാകും. അപ്പം നമ്മൾ ഓരോ ആളുകൾക്കും അവരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചായിട്ടുള്ള രീതിയിലാണ് വെള്ളം കുടിക്കേണ്ടത്, അവരുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ്. അതായത് ഇപ്പോൾ ട്വൻറ്റി ഫൈവ് കിലോ ഇരുപത്തഞ്ച് കിലോഗ്രാമുള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് കുടിക്കേണ്ടത്. അപ്പോൾ അൻപത് കിലോ ഉണ്ടെങ്കിൽ രണ്ട് ലിറ്റർ, എഴുപത്തഞ്ച് ഉണ്ടെങ്കിൽ മൂന്ന് ലിറ്റർ, ആ രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള വെള്ളമാണ് കുടിക്കേണ്ടത്. പിന്നെ ഇപ്പോൾ നല്ല വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മൾ നന്നായിട്ട് വേർത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് ആവശ്യത്തിലധികം വെള്ളം നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ളത് കുടിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മലം ടൈറ്റായിട്ട് പോകാനും അതുവഴി ഈ പൈൽസും ഫിഷറൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊന്ന് എന്ന് പറയുന്നത് കൂടുതലായിട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ അവർ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നടക്കുകയോ എഴുന്നേറ്റ് നിൽക്കുകയൊക്കെ ചെയ്യുക. അപ്പം ആ മസിൽസിന് റിലാക്സേഷൻ കിട്ടും, ആ പ്രഷർ അവിടെ കുറയുകയും ഈ ബുദ്ധിമുട്ട് കുറയാനും ചാൻസ് ഉണ്ട്. കൂടാതെ നിങ്ങൾ പുറ ഈ നോൺ വെജ് ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ആഴ്ചയിൽ കഴിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ അപ്പോൾ നിങ്ങൾ പുറത്തുനിന്നുള്ളത് കഴിക്കാതിരിക്കുക, ഹോട്ടലിൽ നിന്ന് ഫാസ്റ്റ് ഫുഡിൽ നിന്നുള്ള അൽഫാം മന്തി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ കഴിക്കാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലൊക്കെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും കളേഴ്സും രുചിക്ക് കിട്ടാനൊക്കെ ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ട് തന്നെ അത് കഴിക്കുക. അതായത് അമിതമായിട്ട് മസാലകൾ ഇടാത്തതും കളേഴ്സ് ഇടാത്തതൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാം. കൂടാതെ ഉറക്കം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു six to eight hours sleep, ആറ് ടു എട്ട് മണിക്കൂറാണ് നിങ്ങൾ ഉറങ്ങേണ്ടത്. ഈ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും സുഗമമായി നടക്കാൻ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. സ്ട്രെസ്സ് പരമാവധി കുറയ്ക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അമിത വണ്ണമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ലൊരു ഡയറ്റ് പ്ലാൻ ചൂസ് ചെയ്തിട്ട് നിങ്ങളെ വെയിറ്റ് ഒരു ഐഡിയൽ വെയിറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കറ്റാർവാഴയുടെ ജെല്ല് ഒന്നോ രണ്ടോ സ്പൂൺ ദിവസവും കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശോധന സുഖമാക്കാനും ഈ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാനും അത് വളരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിത് പുറത്ത് പറയാൻ അല്ലെങ്കിൽ ഒരു ഡോക്ടറോട് പറയാനും മടിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഡോക്ടർ പരിശോധിച്ചിട്ട് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് അറിഞ്ഞാൽ നമുക്കിത് സർജറി ചെയ്യേണ്ട അവസ്ഥയിലാണോ, നേരത്തെ കണ്ടെത്തുകയാണെങ്കിൽ നേരത്തെ നല്ലത്. നമുക്ക് ചിലപ്പോൾ മരുന്നുകളൊന്നും കൂടാതെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ മാറ്റാൻ പറ്റുന്ന സ്റ്റേജിലായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ബ്ലീഡിങ്ങോ മലദ്വാരത്തിൽ ചൊറിച്ചിലോ വേദനയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഇത് എന്താണെന്നുള്ളത് ഒന്ന് കൺഫേം ചെയ്തിട്ട് ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങളിങ്ങനെ വെച്ച് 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 ലാസ്റ്റ് സ്റ്റേജ് എത്തുന്നത് വരെ നിങ്ങൾ വെക്കാതിരിക്കുക. ലാസ്റ്റ് സ്റ്റേജ് എത്തിയാൽ പിന്നെ നമുക്ക് ഒന്നും സർജറി അല്ലാതെ ചിലപ്പം ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഡോക്ടർ എന്ന് പറയുന്നത് വളരെ സർട്ടിഫൈഡ് ആൻഡ് ക്വാളിഫൈഡ് ഡോക്ടർ തന്നെയാണോ ഇതൊക്കെ ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പല ആളുകളും ഇത് പുറത്ത് പറയാൻ മടിയായത് കാരണം പല തട്ടിപ്പുകളിലൊക്കെ ചെന്ന് വീഴാറുണ്ട്. അപ്പം ആ നിങ്ങൾ കാണുന്ന ഒരു ഡോക്ടർ സർട്ടിഫൈഡ് ആണോ ക്വാളിഫൈഡ് ആണോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം അവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ ഏത് സ്റ്റേജിലാണുള്ളത് അതിനനുസരിച്ച് ഒരു പരിധിവരെ എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഇത് വന്നിട്ടുള്ള ഇതൊക്കെ ചെയ്തിട്ട് മാറിയിട്ടില്ല എന്നുള്ളത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതിന് നമുക്ക് ചികിത്സ എടുത്ത് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ്. നമ്മളിവിടെ ചെയ്യുന്നത് ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റാണ്. അതിൽ ജർമ്മൻ ഹോമിയോപ്പതി മെഡിസിൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റ് പാർശ്വഫലങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ചെറുപ്പക്കാർക്കും മുതിർന്ന പ്രായമായവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, നിങ്ങൾക്ക് അതിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. സ്നേഹത്തോടെ Doctor Sreekala, Senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.